നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി BJP സമരപന്തലിലേക്ക് ഓടിക്കയറി ആത്മഹത്യ ചെയ്ത വേണുഗോപാലൻ നായരുടെ മരണം ഉപയോഗപ്പെടുത്തുമെന്ന് BJP നേതാവ് CK Padmanabhan പറഞ്ഞിരിക്കുന്നു. മരണവുമായി ബന്ധപ്പെട്ട് പ്രമുഖ മാധ്യമത്തോട് പ്രതികരിക്കവെയാണ് CK പത്മനാഭന്റെ ഈ ഒരു വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 1:30 സംഭവം നടന്നത്. സമരപന്തലിന് എതിർവശത്തെ റോഡിലെത്തിയ വേണുഗോപാലൻ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം BJP നടത്തുന്ന സമരപന്തലിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇത് കണ്ട സമരം ചെയ്യുന്ന നേതാക്കൾ ഉണരുകയും സമരപന്തലിലുണ്ടായിരുന്ന വെള്ളം ഉപയോഗിച്ച് തീ കെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും ഇതിനെ സഹായിക്കുകയും ചെയ്തു. തുടർന്ന് 15 മിനിറ്റിനകം ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഓട്ടോ ഡ്രൈവറായിരുന്ന ഇയാൾ RSS പ്രവർത്തകനാണ്. വേണുഗോപാലൻ നായർ ഇന്നലെ രാത്രി വരെ വീട്ടിലുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം വീട്ടിൽ നിന്ന് വേണുഗോപാലൻ നായർ എപ്പോഴാണ് സെക്രട്ടേറിയറ്റിന് പരിസരത്ത് എത്തിയത് എന്നുള്ള കാര്യം ഇതുവരെയും വ്യക്തമല്ല. സംഭവ സ്ഥലത്ത് ഇന്ന് ഫോറൻസിക്സ് വിദഗ്ധരും പോലീസും വിശദമായ പരിശോധനകൾ നടത്തുകയും ചെയ്തു. ശരീരമാസകലം പൊള്ളലേറ്റ വേണുഗോപാലൻ നായർക്ക് ശ്വാസതടസ്സം കലശലാവുകയും വായിൽ നിന്ന് നുരയും പതയും വരികയും ചെയ്തതിനാൽ ആശുപത്രിയിലെ അധികൃതർക്കോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നാളെ സംസ്ഥാന വ്യാപകമായി BJP hartal ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് hartal. വേണുഗോപാലൻ നായരുടെ മരണത്തിൽ പ്രതിഷേധിച്ചാണ് hartal നാളെ BJP നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വളരെ പെട്ടെന്ന് തിരിച്ചെത്താം.